സഹോദരനായി വന്ന ഗുരുവായൂരപ്പന്റെ കഥ അറിയാമോ? ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്തായിരുന്നു ബാലികയായ കാദംബരിയും കുടുംബവും താമസിച്ചിരുന്നത്. അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും കൂടെ കളിയും ചിരിയും കൊച്ചു കൊച്ചു കുസൃതികളുമായി ആ കുഞ്ഞു കാദംബരി സന്തോഷത്തോടെ ജീവിച്ചിരുന്നത്. അവൾക്ക് ഒരു കാര്യത്തിനും കുറവില്ലാതെയാണ് അവർ അവളെ നോക്കുന്നത്. എന്നാൽ അവൾക്ക് ഒരു കുറവ് അനുഭവപ്പെട്ടിരുന്നു. തനിക്ക് ഒരു കുഞ്ഞ് അനുജനോ അനിയത്തിയോ ഇല്ല എന്നതിൽ വലിയ സങ്കടമുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് അവൾ എപ്പോഴും അവളുടെ അമ്മയോടും അമ്മൂമ്മയോടും പരാതി പറയുമായിരുന്നു.
അമ്മേ, എന്റെ കൂടെ കളിക്കുവാൻ വരുന്ന കുട്ടികൾക്ക് എല്ലാം അനിയന്മാരും അനിയത്തിമാരുമുണ്ട്. അമ്മേ, എനിക്കും വേണം ഒരു അനിയനെ.
ഇത് കണ്ട മുത്തശ്ശി കാദംബരിയുടെ വിഷമം മാറ്റുവാൻ തീരുമാനിച്ചു. മുത്തശ്ശി അവളെ അടുത്തു വിളിച്ചിട്ട് അവളുടെ കുഞ്ഞു കൈയിൽ മനോഹരമായ ഒരു ബാലഗോപാല വിഗ്രഹം വച്ചുകൊടുത്തു.
മോളെ കാദംബരി, ഈ ബാലഗോപാലനെ നീ നിന്റെ അനുജനായി നിന്റെ കൂടെ പിറപ്പായി കാണുക. ഈ ബാലഗോപാലൻ